ഹലോ മച്ചുമാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. Most popular male stars November 2023 ആണ് വന്നിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഈ ഒരു വർഷത്തെ ഏറ്റവും മികച്ച താരമാര്, നടനാര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം തന്നെയുള്ളൂ, അത് മമ്മൂട്ടി തന്നെയാണ്. ഇപ്പോൾ ഓർമാക്സ് സ്റ്റാർസ് ഇന്ത്യ ലവ്സ് എന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു ചാനൽ അവർ പുറത്തിറക്കിയിരിക്കുന്ന കാര്യമാണ്. എല്ലാ മാസത്തെയും മികച്ച അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മെയിൽ സ്റ്റാറിനെ നോക്കുന്നു. ഇവിടെ മാറ്റങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള നടന്മാരെ നോക്കുമ്പോഴത്തേക്ക് ടൊവിനോ തോമസ് ആണ് മൂന്നാമത്, നാലാമത് ദുൽഖർ, അഞ്ചാമത് ഫഹദ് ഫാസിലുമാണ് നിൽക്കുന്നത്. നേരത്തെയൊക്കെ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടായിരുന്നു. നമുക്കറിയാം, കിങ് ഓഫ് കൊത്ത വന്നതോടെ ദുൽഖറിൻ്റെ ഡിമാൻഡൊന്ന് ഇടിഞ്ഞ് നാലാമത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ആദ്യ അഞ്ചിൽ തന്നെ ഇവരെല്ലാം തന്നെ നിൽക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്നു എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഈ വർഷവും കഴിഞ്ഞ വർഷവും അതിന് മുമ്പിലത്തെ വർഷവും ഒക്കെ നോക്കുമ്പോൾ മമ്മൂട്ടി തന്നെയാണ് മോസ്റ്റ് പോപ്പുലർ മെയിൽ ആയിട്ട് നിൽക്കുന്നത്. നവംബറിൽ നമുക്കറിയാം, നവംബറിലും ഡിസംബറിലും മോസ്റ്റ് പോപ്പുലർ മെയിലാകാൻ നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. കാതൽ the core എന്ന ഒറ്റ സിനിമ തന്നെ മതി ഈ ഒരു വർഷം മമ്മൂട്ടി വർഷമാക്കാനായിട്ട്. ഇതിനു മുമ്പ് ഇറങ്ങിയ 100 കോടി സിനിമയെ പോലും കടന്ന് അല്ലെങ്കിൽ കവച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് കാതൽ എത്തുന്നത് എന്നുള്ളതറിയാം. കണ്ണൂർ സ്ക്വാഡിനെയും ഞെട്ടിച്ച് കാതലെത്തുമ്പോൾ, നൻപകലിനെയും ഞെട്ടിച്ച് കാതലെത്തുമ്പോൾ ഒന്ന് പറയാനുള്ളൂ, മമ്മൂട്ടിയുടെ അഭിനയ പാടവം. പല താരങ്ങളുടെയും അവരുടെ ലൈഫ് ലോങ് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ മമ്മൂട്ടി ഈ 2 വർഷം ചെയ്തേക്കുന്ന വ്യത്യസ്തമായ കഥാപാത്രം മാത്രം മതിയാകും എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ലാൽ സലാം.